പൈനാപ്പിളും വെള്ളരിക്കയും കൂടെ മോരുകൂട്ടാനാണ് കേട്ടോ. അപ്പൊ വെള്ളരിക്ക കട്ട് ചെയ്ത് പാത്രത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഒരു കുക്കറിൽ ഒരു പൈനാപ്പിള് ഒരല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് വെച്ചതാണ്. അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മുളക് പൊടി വളരെ കുറച്ച് ചേർത്തിട്ടുള്ളൂ, കാരണം കൂടുതലും നമുക്കിതിലേക്ക് പച്ചമുളകിന്റെ എരിവാണ് കേട്ടോ വേണ്ടത്. അപ്പോഴത്തേക്ക് ഇവിടെ ചോറൊക്കെ വെന്തിട്ടുണ്ട്. സോമചേട്ടൻ്റെ ഇവിടെ ചോറൊക്കെ ഊറ്റിയെടുക്കുന്നുണ്ട്. നമ്മുടെ വെള്ളരിക്ക പൈനാപ്പിളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നപ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ തേങ്ങ ഒരു മൂന്ന് തേങ്ങ ഒരു മൂന്ന് ലിറ്ററോളം തൈരും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങയിലേക്ക് നമ്മൾ എരിവിന് ആവശ്യമുള്ള പച്ചമുളക്, മൂന്നാലതിൽ കറിവേപ്പില, അതേപോലെ തന്നെ കുറച്ച് ജീരകം, ചെറിയ ജീരകം കൂടെ ചേർത്തിട്ടാണ് കേട്ടോ അരച്ചേക്കണത്. ഇനി അതിലേക്ക് ഉപ്പ് പോരാൻ തോന്നിയപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തു, ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. ഇനി അതൊക്കെ ഒന്ന് ചൂടായി നിന്നുകൊണ്ട് പതഞ്ഞ് വരട്ടെ. ഇനി നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അര ടീ അര ടേബിൾ സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉലുവയും കടുകൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരു മൂന്നാല് ഉണക്കമുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുമ്പോഴേ നല്ലൊരു ഫ്ലേവറും നല്ലൊരു കളറും ഒക്കെ കിട്ടും കേട്ടോ. അപ്പൊ ഞാൻ മിക്ക കൂട്ടാനിലും ഞാൻ ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് morukoottanലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പൈനാപ്പിളും വെള്ളരിക്ക morucurry ready ആയിട്ടുണ്ട്. അപ്പൊ ഇതൊരു അമ്പത് പേർക്ക് കഴിക്കാനുള്ള ഒരു morukoottanാണ് കേട്ടോ. ചേനയും കായും കൂടെ മെഴുക്കുപുരട്ടി വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഒന്നര കിലോയോളം ചേനയും ഒന്നര കിലോയോളം കായും കൂടെ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്ത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഒരു പകുതി വേവൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മളിത് ഒന്ന് ഊറ്റി വെക്കുന്നുണ്ട് കേട്ടോ. വെള്ളം കളയാൻ വേണ്ടിയിട്ട് ഒന്ന് ഊറ്റി വെക്കുന്നുണ്ട്. ഒരു സ്ട്രെയിനറിലേക്ക് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കും ഒരു മൂന്നാലഞ്ച് സവാളയും കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് വഴണ്ട് അതിൻ്റെ ആ ഒരു കളറൊക്കെ ചേഞ്ച് ആയിട്ട് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് ചതച്ച മുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും നമുക്ക് വേവിച്ച് ഊറ്റി വെച്ചിരിക്കുന്ന കായൊക്കെ ഇട്ട് കായും ചേനയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഈ ഒരു ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വരണ്ട് വരണം. നന്നായിട്ട് വലിഞ്ഞ് വരുമ്പോഴാണ് കേട്ടോ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ശരിക്ക് മെഴുക്കുവരട്ടി എന്ന് പറഞ്ഞാലേ ഇത് കായാണെങ്കിലും ചേനയാണെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ട് എരിവിന് വേണമെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും. അതല്ലാതെ സവാളയോ ഉള്ളിയോ ഒന്നും ചേർത്ത് കൊടുക്കാറില്ല കേട്ടോ. പണ്ടൊക്കെ മെഴുക്കുവരട്ടി ഉണ്ടാക്കണ അങ്ങനെയായിരുന്നു, അതൊരു വേറെ ടേസ്റ്റാണ്. പക്ഷെ ഇപ്പൊ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടാവില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇതാ ഇവിടെ നമ്മൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായാലും സപ്പോർട്ട് ചെയ്യണം.